ഉഗ്രവിഷമുള്ള മരുഭൂമിയിലെ പാമ്പുകളെ എല്ലാവർക്കും പേടിയാണ്. പക്ഷേ എല്ലാ ആഴ്ചയും ഇവരെ മുഖാമുഖം കണ്ട് പടമെടുക്കുന്ന കുറേ ഫോട്ടോഗ്രാഫർമാരുണ്ട് UAE. അവർക്കൊപ്പം അക്ഷയ് പേരാവൂരും യാസിർ അറഫാത്തും ചേരുകയാണ്. ഉമ്മുൽ ക്വീനിലേക്ക് ഒരു യാത്ര.
കൊടും വിഷമുള്ള പാമ്പുകളെ തേടി UAE മരുഭൂമിയിലേക്കാണ് യാത്ര. എൻ്റെ കൂടെയുള്ളത് UAE തന്നെ ഏറ്റവും മികച്ച ഫോട്ടോഗ്രാഫർമാരിൽ 3 പേരാണ്. അപ്പോൾ ഈ ഒരു യാത്ര തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് ഒന്ന് രണ്ട് കാര്യം ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ട്. ഒന്ന്, who cares എന്നൊക്കെ പറഞ്ഞ പോലെ who will care us, എന്നെ എൻ്റെ ക്യാമറമാൻ ആര് നോക്കും?
ഞാൻ ശരിക്കും വൈൽഡ് ലൈഫാണ്. അതിലിപ്പം ഒരു 1 ഇയർക്കായിട്ടുള്ള ഈ ഹെർപ്പിങ്ങിൽ നിമിഷിൻ്റെ കൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് നമ്മളിങ്ങനെ ഡോക്ടർ ബ്രോ ഇങ്ങനെ എന്നും വിളിക്കും, ഞാൻ പോവാറില്ല. അപ്പം ഇങ്ങനെ ആദ്യമായിട്ട് ഇറങ്ങി നോക്കിയതാണ്. ഫസ്റ്റ് ടൈം വന്നിട്ട് പോകാനുള്ളൊരു ഇതിലായിരുന്നു. പക്ഷേ ഇറങ്ങി നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് ഇത്രയും ഒരു ഹരം പിടിച്ചൊരു സംഭവമാണെന്നുള്ളത്. അപ്പം നമ്മൾ ഏറ്റവും നല്ല ഒരു ഇതിനെ കാണിക്കുന്നത് ഏറ്റവും നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോട്ടോസ് എടുത്ത് കാണിക്കുന്നതാണ്. ഇവിടെ ഇപ്പോൾ നമ്മളുള്ളത് ഉമ്മുൽഗോയും ഡെസേർട്ടിലാണ്. ഇവിടെ എന്ന് വെച്ചാൽ രണ്ട് ഹാബിറ്റേറ്റാണ് ഇത് ചൂസ് ചെയ്യാൻ കാരണം. രണ്ട് ഹാബിറ്റേറ്റ് ഇപ്പം ഡെസേർട്ടും നമ്മൾ പച്ചപ്പും ഉണ്ട്. അപ്പം നമുക്ക് കൂടുതൽ സോസ്കെയിൽ അങ്ങനത്തെ വൈപ്പർ, അറേബ്യൻ വൈപ്പറിനൊക്കെ ഒരു ഇതിൽ തന്നെ നമുക്ക് കിട്ടും, അവൈലബിലിറ്റി ഉണ്ടെന്നൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ ചൂസ് ചെയ്തത്.
എൻ്റെ പേര് നിമിഷ്. ഞാനിവിടെ IT project ലീഡറായിട്ട് വർക്ക് ചെയ്യുകയാണ് ദുബായിൽ. അപ്പോൾ എനിക്ക് ഈ പണ്ട് ഫോട്ടോഗ്രാഫിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എന്താ എടുക്കേണ്ടതെന്ന് ആദ്യം ഒരു പിടിയില്ലായിരുന്നു. ഞാനെല്ലാം പോയി എടുക്കുമായിരുന്നു. അതായത് പോർട്രേറ്റ് എടുക്കുമായിരുന്നു, പിന്നെ ട്രാവൽ എല്ലാം എടുക്കുമായിരുന്നു. പക്ഷേ ഹെർപ്പിംഗ് ഒരു ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഈ ഹെർപ്പിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ റെപ്റ്റൈൽസ്, ആംബിബിയൻസിനൊക്കെ നമ്മൾ അവരുടെ ഹാബിറ്റാറ്റിൽ പോയിട്ട് എടുക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ അതിലാണ് കൂടുതലും ഇഷ്ടം വന്നത്. അപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹെർപ്പിങ്ങിലാണ് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്. നമ്മൾ പോകുന്നത് ശരിക്കും വിൻഡൊക്കെ നോക്കിയിട്ടാണ്. കാരണം അതൊരു പ്രധാന കാരണമാണ്. കാരണം വിൻഡ് നോക്കിയിട്ട് പോകുമ്പോൾ ശരിക്കും ഈ പാമ്പുകളൊക്കെ നമ്മൾ ഡെസേർട്ടിൽ എല്ലാം ട്രാക്ക് ചെയ്താണ് പോകുന്നത്. അതായത് നമ്മൾ നമ്മുടേതായ കണ്ണുകൾ വെച്ചാണ് എല്ലാം ട്രാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വിൻഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ല, ട്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും വിൻഡ് നോക്കും ആദ്യം. പിന്നെ ഇറങ്ങുമ്പോൾ ഈ പറഞ്ഞ പോലെ ബൂട്ട് നമ്മൾ ചൂസ് ചെയ്യണം, പിന്നെ ലെഗ് പാഡ് യൂസ് ചെയ്യണം, പിന്നെ ആവശ്യത്തിന് വെള്ളം. കാരണം ഡെസേർട്ടിലേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അറിയാമല്ലോ, ഫുള്ള് നമ്മൾ ശരിക്കും ഡീഹൈഡ്രേറ്റ് ഒക്കെ ആവും. അപ്പോൾ വെള്ളമൊക്കെ എപ്പോഴും കയ്യിൽ കരുതും. ശ്രദ്ധിക്കേണ്ടത് നമ്മളെപ്പോഴും എല്ലാവരും ഒരുമിച്ച് പോവുകയാണ് ഏറ്റവും നല്ലത്. കാര്യം നമ്മൾ പോകുന്ന വഴിക്ക് മിക്കവാറും പാമ്പുകളൊക്കെ എല്ലാം ഈ മണ്ണിൻ്റെ അടിയിലൊക്കെ ആയിരിക്കും ഏകദേശം. അതിൻ്റെ ഒരു തലഭാഗവും കണ്ണൊക്കെ ആയിരിക്കും കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ നമ്മൾ സെർച്ച് ചെയ്ത് തന്നെ പോയാലാണ് നമുക്കത് കാണാൻ പറ്റത്തുള്ളൂ.
ഹെർപ്പിങ്ങിൽ അധികമായിട്ടൊന്നുമില്ല, വൈൽഡ് ലൈഫിലുണ്ടായിരുന്നു. ഹെർപ്പിങ്ങിൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് തുടങ്ങിയത്. ഹെർപ്പിങ് ഒരു മാജിക് വേൾഡാണ്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. വൺസ് അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര അതിൽ നിന്ന് വിട്ടുമാറാൻ പറ്റില്ല. ഇവിടുന്ന് ഡിസ്റ്റൻറ്റ് ഏരിയകളിലായിരിക്കും നമ്മൾ ഈ ഹെർപ്പിങ്ങിന് പോകുന്നത്. അവിടുന്ന് ഹോസ്പിറ്റലുകളിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽട്ടാണ്. ആംബുലൻസ് സർവീസ് ഉണ്ട്, പക്ഷേ എന്നാലും റിമോട്ട് ആക്സസ് കുറവാണ്. പാമ്പുകളെ പറ്റി പൊതുവേ എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഒരു വെറുക്കപ്പെട്ട ജീവിയായിട്ടാണ് കരുതുക. പക്ഷേ അതിനെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ അതിന് ഇക്കോളജിക്കലി ഭയങ്കര റോൾസ് ഉള്ളൊരു സ്പീഷീസാണ്. അപ്പോൾ അതും കൂടെ വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആണ്. വെനമസ് ആയിട്ടുള്ള പാമ്പുകൾ ഒരുപാടുണ്ടെങ്കിലും UAE അതുമൂലമുള്ള മരണങ്ങൾ കുറവാണ്. കാരണം അത്രയും അശ്രദ്ധമായിട്ട് അവർ അപ്രോച്ച് ചെയ്താൽ മാത്രമേ അത് അറ്റാക്ക് ചെയ്യുള്ളൂ.
ഇതാണ് അറേബ്യൻ ഹോൺ വൈപ്പറിൻ്റെ ട്രാക്ക്. ഇതിപ്പോൾ നമ്മൾ ഈ ട്രാക്ക് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് കാണാം ഇതിൻ്റെ അടിയിലൊരു ടയർ മാർക്ക് പോലൊരു ഇത് കാണാം. ഇതാണ് കണ്ടാണ് നമ്മൾ മനസ്സിലാക്കണത് ഇത് അറേബ്യൻ ഹോൺ വൈപ്പറിൻ്റെ ആണെന്നുള്ളത്. സോസ്കെയിലാണെങ്കിൽ പ്ലെയിൻ ആയിരിക്കും. അപ്പോൾ ആ ഡിഫറൻസ് നമ്മൾ നോക്കിയിട്ടാണ് നമ്മളതിനെ ഫോളോ ചെയ്യുന്നത്. ഇതാണ് ആ ട്രാക്ക്. അപ്പോൾ ഇതിൽ നമ്മൾ വാലും തലയും നോക്കിയിട്ട് നമ്മൾ ഡിഫറൻസ് നോക്കിയിട്ട് നമ്മൾ ഫോളോ ചെയ്യണത്. അപ്പോൾ ഇത് നമുക്ക് നോക്കാം. ഇതാണ് സോസ്കെയിൽഡ് വൈപ്പർ. ഇത് ലോകത്തിലെ 7ാമത്തെ വിഷമുള്ളൊരു പാമ്പാണ്. ഇത് ഇപ്പോൾ കുഞ്ഞാണ്, ഇതധികം വലുപ്പമൊന്നും ആയിട്ടില്ല. ഇപ്പോൾ ഈ വർഷം വല്ലതും ഉണ്ടായതായിരിക്കുള്ളൂ.
പാമ്പിൻ്റെ ഫോട്ടോ എടുക്കാൻ നല്ല പണിയാണ്, ഞാനൊന്ന് എടുത്ത് നോക്കി. പക്ഷേ അതിനേക്കാൾ പണിയാണ് ഈ പാമ്പിനെ കണ്ടുപിടിക്കാൻ. ഇതിൻ്റെ ട്രാക്ക് മനസ്സിലാക്കി നല്ല എക്സ്പെർട്ടൈസ് വേണം. ട്രാക്ക് മനസ്സിലാക്കിയിട്ട് പാമ്പ് എവിടെയുണ്ടെന്ന് കണ്ടുപിടിച്ച് എന്നിട്ട് വേണം ഇതിൻ്റെ ഫോട്ടോ എടുക്കാൻ. 5 മണിക്കൂർ നീണ്ട ഹെർപ്പിംഗ് ഇപ്പോൾ നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. 5 സ്നേക്കുകളെ കണ്ടു. അതിൽ തന്നെ 2 എണ്ണം ഭയങ്കര റെയറാണ്. അതിലൊരു സ്കോർപ്പിയൻ ഭയങ്കര റെയറാണ്. അപ്പോൾ ഇതിനൊക്കെ കാണാൻ കഴിഞ്ഞതിൽ ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട്. കുറേ എഫേർട്ട് ഇട്ടിട്ടുണ്ട്.